GOLD covering jwellery ഫീൽഡിൽ വൈഡ് വെറൈറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങളുടെ വൻ ശേഖരമൊരുക്കി ഒല്ലൂർ എആർ ഗോൾഡ് covering and manufacturers and ഹോൾസെയിലേഴ്സിന്റെ പുതിയ ഷോറൂം ചാലക്കുടിയിൽ ആരംഭിച്ചു.
ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ തലത്തിൽ സർവീസ് നൽകുന്ന എആർ ഗോൾഡ് കവറിംഗിന്റെ ചാലക്കുടി ഷോറൂം ടെലിവിഷൻ അവതാരക lakshminakshatra ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ TJ Saneesh Kumar Joseph MLA, Chalakudy municipality chairman AB George, മുൻ MLA BD Devassy, Chalakudy merchant association president Joy Moothedan, councillor Nitha Paul എന്നിവർ സന്നിഹിതരായി. റീസൺ റാഫേൽ, സൽമ റീസൺ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. വ്യത്യസ്ത തരത്തിലുള്ള പാലക്ക കളക്ഷൻസും നോസ്പിൻ കളക്ഷൻസും ഏറ്റവും വലിയ ബാംഗിൾ കളക്ഷൻസും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും വിവാഹ ആവശ്യത്തിനുള്ള എല്ലാവിധ റെന്റൽ ആഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗ്യാരണ്ടി ആഭരണങ്ങളുടെ കലവറ സന്ദർശിക്കുക. എആർ ഗോൾഡ് കവറിംഗ്, ഫാം റോഡിന് സമീപം, സൗത്ത് ചാലക്കുടി. ഫോൺ 7403091508.
സോ സത്യം പറഞ്ഞ എആർ എന്നുള്ളൊരു ഗോൾഡ് കവറിംഗ് ബ്രാൻഡ് അത്രയധികം ബ്രാൻഡ് രജിസ്റ്റേർഡ് ആണെന്ന് വേണം പറയാനായിട്ട്. ആദ്യം അതുപോലെ തന്നെയാണ് ഒരു ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓർണമെന്റ്സ് ആണെങ്കിലും നമ്മളിപ്പോൾ തൊട്ട് റീസെന്റ് ഇട്ടത് നമുക്ക് പിന്നീട് ഇടാൻ ഇത്തിരി മടിയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യണ ഇത്തരത്തിലുള്ള ഫാൻസി കൈൻഡ് ഓഫ് ജുവല്ലറീസ് ആണ്. എന്നാൽ എആറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോൾഡ് കവറിംഗ് രംഗത്ത് ഏറ്റവും അധികം വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു ബ്രാൻഡ്. അതിപ്പോൾ ഹോൾസെയിലാവട്ടെ റീറ്റെയിലാവട്ടെ എനിക്ക് തോന്നുന്നു എന്തിന്റെയും പിന്നിലൊരു റീസൺ ഉണ്ടാവും, ഒരു കാരണം ഉണ്ടാവും എന്ന് പറയില്ലേ. എആർ ഗോൾഡ് കവറിങ്ങിന്റെ ഏറ്റവും വലിയൊരു റീസൺ അല്ലെങ്കിൽ കാരണം നമ്മുടെ റീസൺ റാഫേൽ തന്നെയാണ്. അതെങ്ങനെയുണ്ട്? കലക്കിയില്ലേ? ഒരു വലിയ കൈയ്യടി കൊടുക്കാട്ടോ അദ്ദേഹത്തിന്. The strong pillar behind and strong support system ആയിട്ട് ആ റീസണിന്റെ പിന്നിലൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സൽമ ചേച്ചിയാണ്. സൽമ റീസൺ.
ചാലക്കുടി അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മെട്രോ നഗരത്തിൽ കിട്ടുന്ന സൗകര്യങ്ങളിലേക്ക് പുതിയ പുതിയ സ്ഥാപനങ്ങൾ ചാലക്കുടിയുടെ മണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ച് വിജയകരമായ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷം എആർ ഗോൾഡ് കവറിങ് ഇന്ന് ചാലക്കുടിയുടെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ചാലക്കുടിയുടെ സൗന്ദര്യ സ്വപ്നങ്ങൾക്ക്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ഏറ്റവും കാലഘട്ടത്തിനനുസരിച്ചുള്ള ഫാഷനുകളോടുകൂടിയ ആഭരണങ്ങളുടെ ഒരു വലിയ ശേഖരമാണ് എആർ ഗോൾഡ് കവറിങ്ങിൽ ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പ്രകടമാകുന്ന കാര്യം. വളരെ സന്തോഷമുണ്ട്. ഈ എആർ ഗോൾഡ് കവറിംഗ് എന്ന് പറയുന്ന ഈ പരിപാടി ഇതിനെ ഇത്രയധികം പ്രൊഫഷണലൈസ് ചെയ്യാമെന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുകയായിരുന്നു.
ചാലക്കുടി പട്ടണത്തിൽ എആർ ഗോൾഡ് കവറിംഗ് എന്ന പേരിലൊരു പുതിയ സ്ഥാപനം കൂടി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാ നന്മകളും ആശംസകളും നേരുകയാണ്.
ഈ സമയത്ത് നേരുകയാണ്. എനിക്ക് ഇതിന്റെ ഉടമസ്ഥനെ ഒന്ന് ഈ വേദിയിലേക്കൊന്ന് വരുത്തണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം ഞങ്ങളിവിടെ ചാലക്കുടിയിലെ നേതാക്കന്മാരെ ഇരിക്കുന്നത്. അപ്പോൾ ആളെയും കൂടി ഞാനൊന്ന് വിളിക്കുകയാണ്. തീർച്ചയായും വരണം. ഒരു കൈയടിച്ച് അവരെ വേദിയിലേക്ക് സ്വീകരിക്കണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റീസൺ റാഫേൽ ചാലക്കുടിക്ക് ഒന്നും കൂടി സുന്ദരിയാവുകയാണ് നമ്മുടെ റീസന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ. പിന്നെ അതിനേക്കാളും ഉപരി ഈ റിമി ഏതാണ്ട് ചാലക്കുടിക്കാരിയുടെ രീതിയിലാണ് സംസാരിക്കുന്നത്.
സ്ഥാപകൻ മിസ്റ്റർ റീസൺ റാഫേൽ, അതായത് എൻ്റെ പപ്പ, ആൾക്ക് 16 വയസ്സുള്ളപ്പോൾ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ഇന്ന് ഞങ്ങളിവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏറ്റവും അധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് എൻ്റെ പപ്പയും അമ്മയുമാണ്.
അതിൽ ഞാൻ ഒരുപാട് എന്താ പറയുക, പ്രൗഡാണ്. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മുടെ ഷോപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു 34 കൊല്ലമായി. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇടനിലക്കാരില്ലാണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഐറ്റംസ് കൊണ്ട് നമ്മുടെ സ്വന്തം പ്ലാന്റിൽ പ്ലേറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാവുന്നതാണ് കസ്റ്റമേഴ്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും റേറ്റ് കുറവിൽ സാധനങ്ങൾ നമുക്ക് കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.